എപ്പോഴും റോസിൻ്റെ കെയറിങ് വീഡിയോയും ഒക്കെ ആയിട്ടാണ് ഞാൻ വരാറുള്ളത്. എന്നാലിപ്പോൾ ഒരു സെയിൽ വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇടാവുന്നതാണ്. അപ്പോൾ DTDC ആയിട്ട് കൊറിയർ വഴി അയച്ചു തരുന്നതാണ്. ആദ്യം തന്നെ ഈ കാണുന്ന റോസിന് 160 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. അടുത്ത് നല്ല വലിയ പൂക്കൾ തരുന്ന ഈ ഒരു വൈറ്റ് റോസാണ്. റോസ് നല്ല വലിപ്പമുള്ള റോസ് തന്നെയാണ്. ഈ റോസിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു റോസാണ്. വൈറ്റും ഒരു പിങ്ക് കളറും കൂടെ ഇടകലർന്ന് വരുന്ന ഇത്ര വലിപ്പമുള്ള റോസ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നപ്പോൾ. നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന റോസാണ്. താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാവുന്നതാണ്. റോസിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. ഡബിൾ കളർ ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള റോസാണിത്. കുറേ മുട്ടുകൾ വിരിയാനായി നിൽക്കുന്നുണ്ട്. റോസൊക്കെ നടുമ്പോഴെപ്പോഴും നമ്മൾ നല്ല വെയിലുള്ളിടത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ, നട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൂക്കളുണ്ടാവും. കറക്റ്റായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതിയാവും. നിറയെ മുട്ടുകൾ വഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്ന റോസ് തന്നെയാണത്. അടുത്തത് ഈ ഒരു റോസാണ്. നല്ല ഭംഗിയിൽ നല്ലൊരു ചുവപ്പ് കളർ റോസാണ്. ഇതിൻ്റെ പേരറിയില്ല. ഇതിന് 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. അടുത്തൊരു യെല്ലോ റോസാണ്. ഈ ചെറിയ പൂവുണ്ടാകുന്ന ഈ യെല്ലോ റോസിൻ്റെ റേറ്റ് 120 രൂപയാണ്. അടുത്തത് ഈ സെൻറ്റഡ് റോസാണ് വരുന്നത്. വേഗം തന്നെ പിടിച്ച് കിട്ടുന്നതും വളർത്താൻ എളുപ്പമായ റോസാണ്. 100 രൂപയാണ് ഇതിന് റേറ്റ്. അടുത്തൊരു നല്ല ഓറഞ്ച് ഷെയ്ഡ് വരുന്നൊരു നല്ല ഭംഗിയുള്ള, ഈ വീഡിയോ കാണുന്നതിൽ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു റോസാണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. 140 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
അടുത്ത ഈ ഒരു റോസാണ്, 150 രൂപ. നല്ല ഭംഗിയുള്ള റോസാണ്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ചെടികൾ റോസുകളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇനിയും ഒരുപാട് വെറൈറ്റി റോസുകൾ ഞാൻ സെയിലിന് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ല പെറ്റൽസ് അടുങ്ങിയടുങ്ങിയിരിക്കുന്ന ഡാർക്ക് റെഡ് റോസാണ്. 140 രൂപയാണ്. അടുത്ത
അതിനും ഇത് നമ്മുടെ സെൻറ്റിമെൻ്റൽ റോസാണ്, സെൻറ്റഡ് റോസാണ്, സോറി സെൻറ്റഡ് റോസാണ്. അപ്പോൾ അതിനും 130 രൂപ റേറ്റാണ്. ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്ന ഈ റോസിന് 140 രൂപയാണ്.
ഈ റോസ് റൂബി റെഡാണ്. നല്ല ഭംഗിയാണ്, നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. 140 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ഒരു റോസും നല്ല ഭംഗിയോടുകൂടി നല്ല പീച്ച് കളർ വരുന്നൊരു റോസാണ്. അപ്പോൾ ഇതിനും 140 രൂപ റേറ്റാണ്. ഒരുപാട് റോസുകളൊന്നുമില്ല, അത്യാവശ്യം 1-2 പീസൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ റോസുകളൊക്കെയാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്. അടുത്തായിട്ട് നമ്മുടെ ഓർക്കിഡ് റോസാണ്, ഓൺ റൂട്ട് റോസാണ്. അപ്പോൾ നല്ല വലിയ തൈകളാണ്. അത്യാവശ്യം 2-3 സ്റ്റെമ്മൊക്കെ വന്നിട്ട് ലീഫ് ആയിട്ടുണ്ട്. നല്ല ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഓർക്കിഡ് റോസാണ്, എല്ലാവർക്കും തന്നെ അറിയുന്നതാണല്ലോ. അതുപോലെ തന്നെ യെല്ലോ റോസ് ഒരു മഞ്ഞ പൂവൊന്ന് പൊഴിഞ്ഞ് പോകാനായിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. ഇതിലേതെങ്കിലും പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. DTDC ആയിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്.